ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒന്നുമേ പ്ലാൻ ചെയ്യാതെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സന്തോഷ നിമിഷങ്ങളില്ലേ, അതെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ളതായി മാറൂലേ. അതുപോലെ സംഭവിച്ച ഒരു ഗാദറിങ് പാർട്ടീൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. തലേ ദിവസം ഖത്തീഫിലൊക്കെ പോയി നല്ല ലേറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഒന്നും പ്ലാൻ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. മാത്രമല്ല സ്കൂള് തുറക്കാനായി. സ്കൂൾ തുറന്ന ഉടനെ തന്നെ യൂണിറ്റ് ടെസ്റ്റാണ്. അതുകൊണ്ട് മക്കളെ പഠിക്കാനുള്ളൊരവസ്ഥയിലൊക്കെ ആക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഒന്നും പ്ലാനില്ല, ഇനിയൊക്കെ നിർത്തി എന്നുള്ളൊരു ഇതിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ നാട്ടുകാർ ടീംസ് പറയുന്നത് ഇന്ന് ഹാഫ് മൂൺ ബീച്ചിൽ പോകുന്നുണ്ട്, ഗ്രില്ല് ചെയ്യാനാണ് പോകുന്നത്. പിന്നെ മനസ്സിന് ചാഞ്ചാട്ടായില്ലേ. കാരണം തലേ ദിവസം അവർ റാസ്നൂർ ബീച്ചിൽ പോകാൻ വിളിച്ചപ്പോൾ ഞാൻ പോയിട്ടുമില്ല. ഞാൻ എൻ്റെ വേറെ ഫ്രണ്ട്സിൻ്റെ കൂടെ വേറെ പ്ലാൻ ചെയ്ത് അങ്ങോട്ടേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോഴാണ് അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഓൾറെഡി പ്ലാൻ ചെയ്തു, നമുക്ക് പിന്നെ കൂടാന്ന് പറഞ്ഞ്. അപ്പോഴാണ് പിറ്റേന്ന് തന്നെ അവർ വിളിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ തന്നെ ഗ്രില്ല് ചെയ്യുക ആ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് അവരിറങ്ങിയത്. പിന്നെ പോകുന്ന പോക്കിൽ ഗെയിംസും അതൊക്കെ നമുക്കവിടെ നടത്തണം എന്നൊക്കെ പ്ലാനിങ് വെച്ച് അങ്ങനെ ഗിഫ്റ്റും ഗെയിംസിൻ്റെ ആക്സസറീസും പിന്നെ അവിടുന്ന് ഓംലേറ്റ് അടിക്കൽ അങ്ങനെയുള്ള ഒക്കെ ആയിട്ട് നല്ലൊരു വൈബായിരുന്നു. മാഷാ അല്ലാ. കുട്ടികളും ഞങ്ങളും എല്ലാവരും തന്നെ എൻജോയ് ചെയ്തു. കാരണം ഇങ്ങനെയുള്ള ഓരോ പരിപാടികളെ നമുക്ക് ഭയങ്കര റിലീഫാണല്ലോ തരുക. ഈ വരുന്ന വ്യാഴവും വെള്ളിയും നമ്മളുടെ പ്രവാസീൻ്റെ ഈദ് കപ്പ് വരികയാണ്. അതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ശരി നല്ല തിരക്കിലാണ്. വൈകുന്നേരം മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ആ മീറ്റിംഗ് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റൂ. അപ്പോഴത്തേക്ക് നീ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചോ, നമുക്ക് വേഗം റെഡിയാക്കി നമുക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ശരിയാണെങ്കിൽ അവരടുത്ത് പറയുകയും ചെയ്തു, അതൊക്കെ കഴിഞ്ഞിട്ടാണേ നമ്മൾ എത്തലുണ്ടാവും, കുഴപ്പമില്ലല്ലോ. ഒന്നും കുഴപ്പമില്ല, നിങ്ങളങ്ങനെ മെല്ലെ എത്തിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ലേറ്റായിട്ടുണ്ട് പോകുമ്പോൾ. അപ്പോഴത്തേക്ക് ഇവരവിടെ എത്തി. ഞാൻ പറഞ്ഞില്ലേ ഇവർ ഗിഫ്റ്റും കാര്യവും അങ്ങനെയൊക്കെ വാങ്ങിയോണ്ട് തന്നെ ഇവരും അത്യാവശ്യം ലേറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പം കാണുന്നത് ഇവർ ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ തലേദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് മറന്നു പോയെന്ന് പറഞ്ഞു. ഫ്രീസറിൽ വെച്ച് സംഭവം മറന്നേ പോയി. അപ്പോൾ അതെന്തായാലും എനിക്കും കഴിക്കാനുള്ള യോഗ ഉണ്ടായിന്ന് പറഞ്ഞ് അങ്ങനെ അതിൽ ഐസ്ക്രീമൊക്കെ മിക്സ് ചെയ്ത്. അപ്പോൾ സ്റ്റാർട്ടപ്പ് തന്നെ അടിപൊളി, നല്ല അടിപൊളി ഫ്രൂട്ട് സലാഡ്. എന്താണെന്നറിയില്ല, ഫ്രീസറിൽ വെച്ചതുകൊണ്ട് നന്നായിട്ട് ഫ്രൂട്ട്സും അതിൻ്റെ മിക്സിങ്ങും ഒക്കെ അതിൽ നല്ലോണം ആയതുകൊണ്ടാണ് അടിപൊളിയായിരുന്നു. പിന്നെ കാണുന്നത് ഇതാണ് ലൈവ് ഓംലേറ്റ് അടി. പിന്നെ പറയണോ, അതും അടിപൊളി. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ മക്കൾക്ക് ഗെയിംസൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങനെ അവിടുന്ന് അവരെ കൊണ്ട് ഗെയിംസ് കളിപ്പിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ പേര് ഗ്രില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കപ്പിൾസ് ഗെയിംസ് കളിച്ചു. ആ ഗെയിമാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ആ വീഡിയോയിൽ സെക്കൻഡ് പ്രൈസ് അടിച്ചു കേട്ടോ. പിന്നെ ഇതാ മക്കളെ കൊണ്ട് വാട്ടർ ഫില്ലിംഗ് ഗെയിം.
പിന്നെ കുഞ്ഞു മക്കളൊക്കെ ഭയങ്കര ആകാംക്ഷയോടെ എന്താ നല്ല അച്ചടക്കത്തിലിരിക്കുന്നത്. കാരണം അവരും എൻഗേജ്ഡ് ആയല്ലോ, അവരും ഗെയിംസ് കളിച്ച് അവർക്ക് ഗിഫ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ എന്തായാലും അവരെ സംബന്ധിച്ച് അത് ഭയങ്കര സംഭവമായിരിക്കുമല്ലോ. പിന്നെ അതാ ഇതു കണ്ടില്ലേ, ഇതുവിന് സംഭവം എന്ന് വെച്ചാൽ അവൾ ആദ്യത്തെ ഗെയിംസിൽ അവൾ തോറ്റുപോയി. തോറ്റെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ അവൾ ഔട്ടായിപ്പോയി. അപ്പോൾ അവൾ ഔട്ടായതല്ല ഏറ്റവും വിഷമം, ചെറിയ ആൾ ഔട്ടായിട്ടില്ല. അപ്പോൾ അവളെക്കാട്ട് വലുതല്ലേ ഞാൻ, അപ്പോൾ ഞാൻ ഔട്ടായത് അവൾ ഔട്ടാ ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ അത് അവൾക്ക് ചെറിയൊരു ഈഗോ ഉണ്ടാക്കിയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കുറച്ച് പ്രശ്നമൊക്കെ ആക്കി. അപ്പോൾ പറഞ്ഞ് സോൾവാക്കി. പിന്നെ അവൾ ഓക്കെ. പിന്നെ അതിന് ശേഷം ഈ പരിപാടിനെ പറ്റി എന്തെങ്കിലും നീ സംസാരിക്കണം പറഞ്ഞിട്ട് അവരെന്നെ ഇട്ട് ചാക്കിട്ട്. അപ്പോൾ മാഷാ അല്ലാ എന്നെ സംബന്ധിച്ചിട്ട് സംസാരിക്കാൻ പറ്റിയൊരു സമയമായിരുന്നു. കാരണം നമ്മളുടെ ആ ഒരു ഗാദറിങ്ങും ഇത്ര ചെറിയ ടൈമിൽ നമ്മൾ പ്ലാൻ ചെയ്ത് ഇത്രയും നല്ല രീതിയിൽ സക്സസ് ആകാനുള്ള കാരണം നമ്മളെല്ലാവരും ഒരു മൈൻഡ് സെറ്റാണ്, ഒത്തൊരുമയാണ്. മാഷാ അല്ലാ അതെന്നും ഉണ്ടാവട്ടെ. നമുക്ക് എന്ത് നമുക്ക് തുറന്ന് പറയാനും നമുക്ക് നമ്മൾ എന്താണോ അത് നമുക്ക് ഏറ്റവും കൂടുതൽ കാണിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ കിട്ടുക എന്ന് വെച്ചാൽ ലൈഫിൽ ഭയങ്കര ഭാഗ്യമാണ്. അപ്പം അങ്ങനെയുള്ള ടീംസാണ് എൻ്റെ നാട്ടുകാരുടെ ടീംസ്. മാഷാ അല്ലാ എന്തായാലും ഗിഫ്റ്റൊക്കെ കിട്ടി നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പോൾ ഇതുപോലുള്ള പരിപാടികൾ ഇടയ്ക്കൊക്കെ എനിക്ക് മിസ്സാവാറുണ്ട്. കാരണം ഇവർ പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും പ്ലാനിങ് ആയിരിക്കും, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും പരിപാടിയൊക്കെ ആയിരിക്കും. എന്നിരുന്നാലും ഇതുപോലുള്ള ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ അധികം മിസ് ചെയ്യാതെ എനിക്ക് കിട്ടാറുണ്ട് മാഷാ അല്ലാ. പിന്നെ പങ്കെടുത്തെന്നല്ല എല്ലാ മക്കൾക്കും അവർ ഗിഫ്റ്റും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മക്കളെ സംബന്ധിച്ചിട്ട് അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അതിൻ്റെ ഉള്ളിൽ എന്ത് ചെറിയ സംഗതിയാണെങ്കിലും അവർക്കങ്ങനെ ഗിഫ്റ്റ് വാങ്ങാമെന്നുള്ള ആ ഒരു കവറിൽ കിട്ടുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. ആദ്യം തന്നെ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു ഗെയിംസ് കളിക്കുമ്പോൾ ഗിഫ്റ്റ് ഉണ്ട്, അപ്പോൾ ഇത് തോക്കുമ്പോഴൊക്കെ അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. അപ്പം പറയൂ നിങ്ങൾ തോറ്റാലും ജയിച്ചാലൊക്കെ ഗിഫ്റ്റ് കിട്ടും, പക്ഷേ മാക്സിമം ജയിക്കാൻ ശ്രമിക്കണമെന്ന്, ചിലപ്പം പ്രത്യേക ഗിഫ്റ്റൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും എല്ലാവരും മത്സരിച്ച് കളിച്ചു. എന്തായാലും ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടാത്ത നന്നായി കേട്ടോ കപ്പിൾ ഗെയിംസിൽ. കാരണം ഫസ്റ്റ് കിട്ടിയ അവർക്ക് കിട്ടി ഗിഫ്റ്റ് നോക്കി എന്തായാലും അത് നല്ല കോമഡിയാക്കി. പിന്നെ ഇതിൻ്റെയൊക്കെ എന്തൊരു പരിപാടിക്കില്ലേ കോർഡിനേറ്റേഴ്സ് വേണം. ഇതിൽ മെയിൻ കോർഡിനേറ്റേഴ്സ് ഫാത്തിയും ഫൗമിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആണ് ഇതിൻ്റെയൊക്കെ മെയിൻ നന്നായിട്ട് എഫേർട്ട് എടുത്തെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് മാഷാ അല്ലാ അവർക്ക് പ്രത്യേക thanks പറയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം ബാക്കി എല്ലാവരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനായിരുന്നു തോന്നുന്നു ഒന്നും കാര്യമായിട്ട് ചെയ്യാതിരുന്നത്, ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ നല്ല അടിപൊളി ചട്നിയൊക്കെ ഉണ്ടായിരുന്നു, ഗ്രീൻ ചട്നി മുന്തുണ്ടാക്കിയ സൂപ്പറായിരുന്നു, രക്ഷയില്ല. അപ്പോൾ മാഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയി നിങ്ങൾക്ക് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ ഗാദറിങ്ങൊക്കെ നിങ്ങളും പ്ലാൻ ചെയ്ത് എൻജോയ് ചെയ്യ്. നമുക്ക് മെൻ്റൽ സ്ട്രെസ്സൊക്കെ ഒഴിവാക്കി കിട്ടാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണിത്.